ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേരെ നടന്ന പോലീസ് നടപടിയിലും സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെ ജയിലിലടച്ച പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
ഈ സാഹചര്യത്തിൽ കേരളത്തിലെ പോലീസ് കൊട്ടേഷൻ സംഘങ്ങളെ ഏറ്റെടുക്കുന്നു, പോലീസ് സ്വർണം കടത്തുന്നു, പോലീസ് മയക്കുമരുന്ന് കടത്തുന്നു, പോലീസ് എല്ലാ തരത്തിലുള്ള കൊട്ടേഷനുകളും കൊലപാതകങ്ങളും നടത്തിക്കൊണ്ട് കേരളത്തിൽ ഇന്ന് സമാധാന അന്തരീക്ഷം തകർക്കുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഇതിനെതിരെ സമരം ചെയ്തിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെയും ജയിലിലടച്ചുകൊണ്ട് മാത്രം ഈ സമരം അവസാനിക്കുന്നില്ല. ഒരു സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെയോ അല്ലെങ്കിൽ ഒരു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ അബിൻ വർക്കിയെയോ അടിച്ചമർത്തിക്കൊണ്ട് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ കെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. നാളുകളിൽ 1000 യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരും സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരും ഉണ്ടായിക്കൊണ്ട് കേരളത്തിൽ ഈ സമരം ആളിപ്പടരുമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഇത്തരത്തിലുള്ള ഒരു ഭരണപക്ഷ MLA തന്നെ ഇത്തരത്തിലുള്ള വലിയൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിൽ ഇത്രയും നടന്നിട്ടും ഒരു CBI അന്വേഷണത്തിന് പോലും തയ്യാറാകാതെ മടിയിൽ കനമുള്ളത് കൊണ്ട് മാത്രമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഈ ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്നത്.
പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ TMS Ashif, Aneesh Karakode, Kunju Pulikkalangadi, Riyas Edakkara, Faisal Messi Edakkara, Saifu Enanthi, Rahul Thelppara, Sulaiman Kattippadi, Mahir Marutha, Shafi Chungathara, Aju Antony, Muhsin Enanthi, Moorkkan Manu, Ranish Kavad, Firoz Mayyanthani തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.